കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന മാലിന്യ പ്രശ്നങ്ങൾക്ക് കാരണം ജനങ്ങൾ മാത്രമല്ല, ഭരണാധികാരികൾ കൂടിയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ എം.എ. റഹ്മാൻ. kannur പ്രസ് ക്ലബ്ബിൽ എ മഹമ്മൂദ് സ്മാരക കഥാ പുരസ്കാരം വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എ. റഹ്മാൻ. യുവ കഥാകൃത്ത് ഹാരിസ് നെന്മേനി അവാർഡ് ഏറ്റുവാങ്ങി.
ജ്ഞാനപരിസരങ്ങളുടെ ഇടമായിരുന്നു valapattanam. പൈതൃക നഗരമായി സൂക്ഷിക്കേണ്ട, സംരക്ഷിക്കേണ്ട വളപട്ടണത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്കുള്ള കാരണം പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് എം.എ. റഹ്മാൻ പറഞ്ഞു.
അപ്പോൾ valapattanam പോലെ അന്ന് ഞങ്ങൾ വളപട്ടണത്തെ ശ്രദ്ധിക്കുക, ഈ ഒരു valapattanam എന്നുള്ള പേരിൽ കുറേ എഴുത്തുകാരുടെ പേര് വരും. എന്താണ് വളപട്ടണത്തിൻ്റെ പ്രത്യേകത? ഷാഹുൽ valapattanam, ഇയ്യ valapattanam, ഇങ്ങനെ ഒരുപാട് ആളുകൾ, എളയടത്ത് അഷ്റഫ് എന്നൊക്കെ പറയുന്ന ആളുകൾ, ഇങ്ങനെ ഒരുപാട് ആളുകളുടെ ഒരു കേന്ദ്രമാണ്. അപ്പോൾ ഞാൻ ഈ അറബി മലയാളമൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് valapattanam എന്നുള്ള തുറമുഖം ബൽഫത്തൻ എന്ന പേരിൽ ഇബ്നു ബത്തൂത്ത പറയുന്നുണ്ട്. അങ്ങനെ ചരിത്രത്തിൻ്റെ പിറകിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് ഒരുപാട് അറബിയിലുള്ള ഗ്രന്ഥങ്ങൾ ഇപ്പോൾ അവിടെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, അറബിയിലൊക്കെ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്.
എ മഹ്മൂദ് സ്മാരക കഥാ പുരസ്കാരം ഹാരിസ് നെന്മേനി ഏറ്റുവാങ്ങി. കൈമ ഒരിനം നാടൻ വിത്ത് എന്നതായിരുന്നു കഥ. നോവലിസ്റ്റ് ഇ.പി. ഹംസക്കുട്ടി എ മഹ്മൂദ് സ്മാരക പ്രഭാഷണം നടത്തി. കെ.ടി. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഒ.എം. രാമകൃഷ്ണൻ, ഇ valapattanam എന്നിവർ സംസാരിച്ചു.